രഞ്ജു അഞ്ഞൂറ്റി അറുപത്തിയേഴ് എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നാണ് സത്യത്തിൽ ഈ കമൻറ്റുകൾക്ക് ഒന്നോ രണ്ടോ എണ്ണത്തിന് മറുപടി പറയണേ എന്ന് പറഞ്ഞ ആ പ്രവൃത്തി ഞാൻ ഏറ്റെടുത്തത്. ഇന്ന് ആദ്യത്തെ മറുപടിയിൽ തന്നെ അനിൽ സാർ എല്ലാ വീഡിയോയിലും ഒന്നോ രണ്ടോ കമൻറ്റുകൾക്കെങ്കിലും റിപ്ലൈ നൽകണമെന്ന് കമൻ്റ് ഇട്ടത് ഞാനാട്ടോ, നന്ദി എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് അങ്ങനെ മറുപടി പറയണം എന്ന് വിചാരിച്ചത്. ഒരുപാട് സന്തോഷം അങ്ങനെ അത് സൂചിപ്പിച്ചതിന്. ഏതായാലും ഇന്ന് വളരെ പ്രസക്തമായ ഒരു ചോദ്യം ഒരു കമൻറ്റിൽ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ട്. മിസ്റ്റർ അനിൽ, ഒരു ചോദ്യം, വീഡിയോയുമായി ബന്ധമുള്ളതൊന്നുമല്ല. താങ്കളുടെ യൂട്യൂബ് ചാനലിൻ്റെ ഹിസ്റ്ററി ഒന്ന് വിവരിക്കാമോ? യൂട്യൂബ് ചാനലിൻ്റെ പേര് ജംഗ്ഷൻ ഹാക്ക്, പക്ഷേ വീഡിയോയിൽ പറയുന്നതും കാണിക്കുന്നതും നിഷ്പക്ഷ നിലപാട്, രണ്ടും തമ്മിൽ അങ്ങോട്ട് സിങ്ക് ആകുന്നില്ലല്ലോ. ജംഗ്ഷൻ ഹാക്ക് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. വല്ല ജംഗ്ഷനിൽ ചെന്നുകൊണ്ട് ഹാക്കിംഗ് പഠിപ്പിക്കുന്ന വല്ല അർത്ഥമാണോ, അതോ ഒരു പഞ്ചിന് കിടക്കട്ടെ എന്ന് വെച്ച് പഴയ കോമഡി സിനിമകളിൽ പറയുന്നത് പോലെ അങ്ങിട്ടതാണോ? ഇതാണ് ചോദ്യം. ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു പേര് സജസ്റ്റ് ചെയ്ത ആൾ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ സാമൂഹ്യ മാധ്യമ ലോകത്ത് വല്ലാതെ വരാൻ ആഗ്രഹിച്ച ആളൊന്നുമല്ല ഞാൻ. ഇത് എന്നെ ഇതിന് പ്രേരിപ്പിച്ചത് സത്യം പറഞ്ഞാൽ ശരത്താണ്. ശരത്താണ് ഒരിക്കൽ എന്നോട് പരിചയപ്പെടുത്തുന്നത്, ഇക്ക ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, യൂട്യൂബുണ്ട്, അതിനകത്ത് നമുക്ക് പറയാം, അങ്ങനെ പറയണം ഇങ്ങനെ പറയണം എന്നൊക്കെ എന്നോട് പറയുന്നത് ശരത്താണ്. അതിനു മുമ്പൊന്നും ഞാനങ്ങനെ ഇത് ശ്രദ്ധിക്കാറോ കാണുകയോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ പറയുന്ന നമ്മുടെ സെൻകുമാർ, ടി പി സെൻകുമാർ, അദ്ദേഹത്തിൻ്റെ ഒരു വാചകം പുറത്തു വന്നത്. അതായത് കരുനാഗപ്പള്ളിയിലുള്ള ഒരു സ്കൂളിന് മുസ്ലിം സ്കൂൾ എന്ന് പേരിട്ടത്, അങ്ങനെ ഒരു സ്കൂൾ എവിടെയെങ്കിലും കാണുമോ എന്നൊക്കെ ചോദിച്ച് ടി പി സെൻകുമാർ വന്നപ്പോൾ ശരിക്കും ഞാനൊന്ന് ഞെട്ടി. ടി പി സെൻകുമാറിനെയൊക്കെ ഒരു കാലത്ത് I P S officer എന്നുള്ള നിലയിൽ പുള്ളിയുടെ ഷോയൊക്കെ ഇങ്ങനെ ഭയങ്കരമായി ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇത് കേട്ടപ്പോൾ ആ മാറ്റം എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അങ്ങനെയാണ് യൂട്യൂബിനെക്കുറിച്ച് വളരെ പെട്ടെന്ന് ചിന്തിച്ചത്. അങ്ങനെ യൂട്യൂബിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എവരോട് പലരോടും ചോദിച്ചു എങ്ങനെ വേണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ അവർ പലരും പറഞ്ഞു, ഒരു കാര്യം ചെയ്, നമുക്കിങ്ങനെ കോമണായി തുടങ്ങാം. അത് തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു പേരെന്തായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ആലോചന നടന്നു. ആ അങ്ങനെ ഞങ്ങളിങ്ങനെ ആലോചിച്ചു. അപ്പം ഞാനും ഫസലും കൂടി കുറേ സമയം ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ ഈ കവല വേണം എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു, ജംഗ്ഷൻ വേണം എന്നുള്ളത്. കാരണം ഞാനെപ്പോഴും വിശ്വസിക്കുന്നത്, എപ്പോഴും പറയാറുള്ളത്, ഈ പറയുന്ന മനുഷ്യൻ്റെ സ്വാഭാവിക നിമിഷങ്ങൾ, ജീവിതങ്ങൾ, അത് കാണുന്നത് കവലകളിലാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ദേവാലയങ്ങളിൽ പോലും കാണുന്നില്ല എന്നതാണ് ഒരു സത്യം. സ്വാഭാവികതയോടെ എല്ലാ ജാതി മതസ്ഥരെയും ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദമെന്നോണം നമ്മളൊരു സാമ്പിൾ ചെന്നൊരു സ്ഥലത്തുനിന്ന് എടുക്കാൻ പറഞ്ഞാൽ നമ്മൾ നേരെ പോയി നമ്മുടെ ഒരു കവലയിൽ നിന്ന് കുറച്ച് ആളുകളെ അങ്ങോട്ട് ആ സമയത്തുള്ളവരെ അങ്ങോട്ട് വിളിച്ചു കൂട്ടിയാൽ മതി. അതൊരു സാമ്പിൾ, എന്താ പറയുന്നത്, ക്രോസ് സെക്ഷനാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിനകത്തേക്കാണ് ഈ പറയുന്ന ഫസൽ ഈ ഹാക്ക് എന്ന് പറയുന്ന വാക്ക് ഒരു കൂട്ടിച്ചേർത്തത്. ഹാക്ക് ഒരു അബ്രിവിയേഷനാണ്. ഹിസ്റ്ററി, ആർട്സ്, കൾച്ചർ, നോളജ് ഇതെല്ലാം കൂടി ചേരുന്ന ഒരു കവല എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ചരിത്രം, കല, സംസ്കാരം, അറിവ് ഇത് സംഗമിക്കുന്ന ഒരു നാടൻ വിൻഡോ ആയിരിക്കണം ഇത് എന്ന് വിചാരിച്ചാണ് അങ്ങനെ ഒരു ടൈറ്റിൽ ചെയ്തത്. അങ്ങനെ ടൈറ്റിൽ ചെയ്തപ്പോൾ സ്വാഭാവികമായി അതിനകത്ത് വ്യത്യസ്തരായ ആളുകൾ, വ്യത്യസ്തമായ ആശയങ്ങൾ, വ്യത്യസ്തമായ സംഗതികൾ ഒക്കെ ഒക്കെയും ചർച്ച ചെയ്യിക്കണം എന്ന് വിചാരിച്ചാണ് ഒരു കോമൺ വിൻഡോ ഇട്ടത്. അങ്ങനെ ഇട്ടപ്പോഴാണ് ഈ പരിപാടികൾക്ക് ഒരു പേര് വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ തന്നെ ഒരു ചാനൽ, ഒരു ഇപ്പോൾ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ഒരു സൂര്യ ടി വി എന്ന് പറയുന്ന ആ ചാനലിൽ ഡിഫറെൻറ്റ് പ്രോഗ്രാംസ് ഉള്ളതുപോലെ ഡിഫറെൻ്റായി പലരവതരിപ്പിക്കുന്ന പരിപാടി വേണം എന്ന് വിചാരിച്ചാണ് ഇതിലൊരു നിഷ്പക്ഷ നിലപാടെന്ന് പറയുന്ന ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സംഗതി, റിലീജിയസ് സംഗതി ഞാൻ എടുക്കാമെന്നും ബാക്കിയുള്ളതിനാരെങ്കിലുമൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു വിൻഡോസ് ആകട്ടെ എന്ന് വിചാരിച്ച് പലരുമൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞു, അവർ പോകുന്നു, ഞാനിങ്ങനെ തുടരുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെയാണ് ഈ ജംഗ്ഷൻ ഹാക്ക് എന്ന് പറയുന്നത് ഒരു കോമഡിയും പഞ്ചുമൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രം, കല, സംസ്കാരം, അറിവ് ഇതെല്ലാം കൂടി സംഗമിക്കുന്ന, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന, ഇതൊക്കെ വിലയിരുത്തപ്പെടുന്ന, ഇതൊക്കെ വിശകലനം ചെയ്യപ്പെടുന്ന, ഇതൊക്കെ വിക്ഷേപിക്കുന്ന, ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ഒരു കവല, ഒരു കോമൺ വിൻഡോ, അതാണ് അതിൻ്റെ ഒരു പേര്. അതിലുള്ള ഒരു പ്രോഗ്രാമാണ് ഈ നിഷ്പക്ഷം നിലപാടെന്ന് പറയുന്നത്. ചോദ്യം ഉന്നയിച്ചതിന് ഒരുപാട് സന്തോഷം, നന്ദിയുമുണ്ട്. ഒത്തിരി പേർക്കിത് എന്താണെന്നൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, നല്ലൊരു ശതമാനം പേർക്കും. പക്ഷേ എന്തിന് ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അങ്ങനെ ഒരാൾ ഇത്തരമൊരു ചോദ്യം ചോദിച്ചത് തന്നെ പറയാനൊരു അവസരമാകുന്നത് കൊണ്ട് തന്നെ പ്രത്യേകം അഭിനന്ദനങ്ങളുണ്ട്, സന്തോഷമുണ്ട്.